നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ എന്റെ ചോറ്റുപാത്രം, ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. വരൂ. ഇതാ ചോറ്, നല്ല ചൂടുള്ള കുത്തിരി ചോറ്, പിന്നെ പപ്പടം, ഇത് മത്തങ്ങ മത്തങ്ങ തോരൻ, ഇത് നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറ്, ഇത് കുമ്പളങ്ങ മോരൊഴിച്ച കറി, പിന്നെ പാനി, അതായത് വെള്ളം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. ഹായ് മക്കളെ, നമുക്ക് മാമുണ്ണാം. ഒരു തവളാച്ചി പോണു. തവളാച്ചി തവളാച്ചി പോകുമ്പോൾ തവളാച്ചിയുടെ കൂടെ മറ്റാളുണ്ടാവും. എനിക്ക് പേടിയാ. നല്ല ചൂടുള്ള ചോറ് കേട്ടോ മക്കളെ. ഇപ്പൊക്കെ ആയുള്ളൂ കേട്ടാ. എന്റെ കണ്ണിമാങ്ങ അച്ചാറ് ഒരെണ്ണം മതി കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനും. ഉണ്ടാക്കിയ കണ്ണിമച്ച കണ്ണിമാങ്ങ അച്ചാറൊക്കെ കഴിയാറായി മക്കളെ. ഇവിടെ അച്ചാർ ഭ്രാന്തുള്ളവർ വരും, പിന്നെ അതിന്റെ കഥ കഴിയും. ഇനി നാലാം തീയതി കുംഭഭരണിയാണ്. അപ്പോൾ അതുകൂടെ വിശേഷമാണ്. എല്ലാവരും വരും. അമ്മയ്ക്ക് കൂറിടാന്ന് പറഞ്ഞൊരു ചടങ്ങൊക്കെ ഉണ്ട്, കൊടിക്കൂറയൊക്കെ കേട്ടല്. അപ്പോൾ വന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണ്ടേ? ഉച്ചയായിട്ട് വെറും വയറ്റോടെ എങ്ങനെ വിടുക? അപ്പോൾ അച്ചാറ് അച്ചാറ് ഇനി ഉണ്ടാക്കണം. കണ്ണിമാങ്ങ ഞാൻ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നുണ്ട്. അതിന്നെടുക്കുക, ഉണക്കുക, അച്ചാറുണ്ടാക്കുക.
എന്തിനങ്ങനെ പണം, എന്തിനങ്ങനെ പിശുക്കി വെക്കണമെന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാനും ചോദിച്ചിട്ടുണ്ട് ഒരിക്കൽ, ഇപ്പം എനിക്ക് ബോധ്യപ്പെട്ടു. പണമൊക്കെ വേണം, പണം ഇല്ലാണ്ടൊന്നും ജീവിക്കാൻ പറ്റില്ലായിരിക്കും. പണം തന്നെയാണ് മുഖ്യം. പണമില്ലാത്തവൻ പിണത്തിന് തുല്യം. കയ്യിൽ കാശുള്ളവർ ഒരു രൂപയ്ക്ക് രണ്ട് രൂപയ്ക്ക് അമ്പത് പൈസയ്ക്കും തെണ്ടിണ്ടാവില്ല. പക്ഷെ ഇല്ലാത്തവർ നൂറ് രൂപ തയ്ക്കാൻ ചിലപ്പോൾ ഒരു രൂപയും വേണ്ട വരും, അതിന് തെണ്ടിണ്ടാവും. പണത്തിൻ്റെ വില പണത്തിൻ്റെ വില തന്നെ മക്കളെ. എന്തു കാര്യത്തിനും കാശ് വേണം. നിങ്ങൾക്കിപ്പോൾ എൻ്റെ ചാനൽ കാണുമ്പോൾ, എൻ്റെ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ വിചാരിക്കുമോ സ്വാമിക്ക് സുഖം അല്ലേ, സ്വാമി സുഖമായിട്ടാണ് ജീവിക്കണേന്ന്. എനിക്ക് സുഖം കിട്ടണമെങ്കിൽ എൻ്റെ ബന്ധനങ്ങൾ പോകണം മക്കളെ. എനിക്ക് സുഖം കിട്ടണമെങ്കിൽ ദേവീനെ അങ്ങനെ ഭജിച്ച് ഭജിച്ച് ജീവിക്കണം, മറ്റൊരു കാര്യമില്ലാണ്ട്. ദേവി ഭജനത്തോടു കൂടി ജീവിക്കുമ്പോഴേ എനിക്ക് സ്വസ്ഥത കിട്ടുള്ളൂ. അതിപ്പോൾ തൽക്കാലം കിട്ടില്ല. ഓർമ്മ വെച്ച ബോധം വെച്ച കാലം തൊട്ട് തുടങ്ങിയതാ കുടുംബം കുടുംബം കുടുംബം. ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി എനിക്കറിയില്ല. നിങ്ങൾക്ക് അവിടെ നിന്ന് കാണുമ്പോൾ സ്വാമിക്ക് നല്ല സുഖമാണെന്നൊക്കെ തോന്നും. സ്വാമിയുടെ മനസ്സിൻ്റെ അകത്തെ വേദനകൾ നിങ്ങൾക്കറിയില്ല. സ്വാമി തുറന്ന് പറഞ്ഞിട്ടുമില്ല.
അപ്പോൾ സ്വാമി ഇരിക്കണ വീട് ഇത് അമ്മയുടെ പേരില്ല, ഒരാളുടെ പേർക്കും അമ്മ ആക്കിയിട്ടില്ല. അപ്പോൾ എല്ലാ മക്കളും ഇതിൽ തുല്യരാ അല്ലേ? ഇന്നത്തെ കാലത്ത് കൊടുത്തവർ കൊടുക്കാത്തവർ കെട്ടാത്തവരൊന്നും ഇല്ലല്ലോ. അപ്പം എല്ലാവർക്കും നുള്ളി പറക്കി കഴിയുമ്പോൾ ഏതെങ്കിലും കാട്ടിൽ പോയിട്ട് രണ്ട് സെൻറ്റ് സ്ഥലം മേടിച്ചൊരു കുടിൽ കുത്താൻ എനിക്കുണ്ടാവോ എന്ന് സംശയമാണ്. നമ്മുടെ വേദനകളെന്ന് പറഞ്ഞാൽ മനുഷ്യരാണ് നമ്മൾ. അപ്പോൾ ചിലർ പറയും, ഇത്രയും വേദനയുള്ളവരാണോ മറ്റുള്ളവർ ദുഃഖം തീർക്കണേന്ന്. കർമ്മഫലം എന്ന് പറയുന്ന ഒന്നുണ്ട് മക്കളെ, അത് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ അറിഞ്ഞ് ഒരു നുള്ളു ഭസ്മ, അല്ലെങ്കിൽ അറിഞ്ഞ് ഒരു നുള്ളു നാണയം, ഒരു നാണയമോ, അല്ലെങ്കിൽ ഞാൻ വേണ്ട, ഞാൻ ഒരു കടയിൽ ചെന്ന് നിന്നാൽ മതി, അവിടെ ഐശ്വര്യം തന്നെയാണ്. കച്ചവടം ഇല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്ന് നിന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അവിടെ അങ്ങനെ പടപടാന്ന് പറഞ്ഞ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. എനിക്ക് സംസാരിക്കാൻ നേരം കിട്ടില്ല. അതുപോലെ ഞാൻ കൊടുത്തു വിടുന്നവർക്കൊക്കെ ഗുണമുണ്ട്. അല്ലാണ്ട് എൻ്റെ ദുഃഖവും അതും കൂടി അളക്കണ്ട നിങ്ങൾ. എന്നെ അളന്ന് നോക്കാനുള്ള മെഴുക്കോല് നിങ്ങളുടെ കയ്യിലില്ല ആരുടെയും. ഞാൻ പഠിച്ചിട്ടത് കുറേ ഒരു ഉപാസകൻ അല്ലെങ്കിൽ ഒരു തപസ്സി എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കിയത് കുറേ തപസ് അല്ലെങ്കിൽ വൃതം അല്ലെങ്കിൽ അത് ഇത് നിലപാനം കുടിക്കാണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാണ്ടിയും പോവാണ്ടിയും കുടുംബത്തെ തന്നെ വാലടച്ചിട്ടിരിക്കുക, ഇതൊന്നല്ല ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് സ്നേഹിക്കുക, ബഹുമാനിക്കുക, ഏ എല്ലാവരും സ്നേഹിക്കുക, ആരെന്ത് പറഞ്ഞാലും ചിറിച്ച് മറുപടി പറയുക, ചില നേരത്ത് പ്രാന്തനെ പോലെ കലി തുള്ളുക, ചില നേരത്ത് മന്ദബുദ്ധി പോലെ അഭിനയിക്കുക. അവൻ്റെ കൂടെയാണ് ദൈവം, അവൻ പറയണതാണ് ദൈവത്തിൻ്റെ വാക്ക്. അങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിലായോ? നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ നേരിട്ട് കാണുമ്പോൾ ഇത് എന്ത് സ്വാമിന്ന് തോന്നും, തോന്നണം. കാരണം അർഹതപ്പെട്ടവർക്ക് മാത്രമേ എൻ്റെ ഗുണം കിട്ടുകയുള്ളൂ.
അർപ്പും വെറുപ്പും വിട്ട് അത് തിന്നാമോ, ഇത് കുടിക്കാമോ, ഇത് കഴിക്കാമോ, അവിടെ തൊടാമോ, ഇവിടെ പിടിക്കാമോ, അങ്ങനെയുള്ള ബോധമൊക്കെ വിട്ടിട്ട് വേണം എൻ്റെ അടുത്തേക്ക് വരാൻ. ഇവിടെ ഒന്നും അശുദ്ധിയില്ല, ഒന്നും ശുദ്ധവുമില്ല. മനസ്സിലാവണ്ട? ഇവിടെ ഒന്നും അശുദ്ധിയില്ല, ഒന്നും ശുദ്ധമില്ല. എല്ലാം കത്തി കരിഞ്ഞ ഒരു നുള്ള ഭസ്മം മാത്രം അല്ലേ? പിന്നെ എന്തിനു നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ? എന്നാൽ ഞാൻ ചെയ്യും. കാരണം ചില വിശ്വാസികൾക്ക് അവർക്കും വേണം. അപ്പം അതിനു വേണ്ടി ഞാൻ ശുദ്ധി ചെയ്യാൻ പുണ്യാകം തെളിക്കും, ഇതൊക്കെ ഞാൻ ചെയ്യും. അതൊക്കെ എൻ്റെ ഭ്രാന്ത്. അതൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയിട്ടല്ല. കാരണം മലം, മൂത്രം, കഫം, രക്തം, ഏ ചോ രക്തം, ഇതെല്ലാം ബീജം, ഇതെല്ലാം കലർന്നൊരു ശരീരമായി എൻ്റെ ശരീരം സുഖമാണ് എന്ന് പറയാൻ ഞാൻ വിടിയല്ല. സുഖം എന്ന് പറയുന്നത് എവിടെയാണ്? ഇവിടെയാണ്. ഇവിടെയാണ് സുഖം. ഇത് സുഖമാണ്. ഇത് സുഖമായി ഒരേ പുണ്യാകം തെളിച്ചിട്ട് കാര്യമുള്ളൂ. മനസ്സിലായി മക്കൾക്ക്? സുഖം എന്ന് പറഞ്ഞ ഇതാണ് അകം. ഇവിടെ ഇവിടെയാണ് ദൈവം ഇരിക്കുന്നത്. ഇവിടെ ശുദ്ധമാവണം. നമുക്ക് മനസ്സിലാക്കാം എല്ലാവരും. അപ്പം എൻ്റെ വീഡിയോ മക്കൾക്ക് ഇഷ്ടമായോ എന്നൊന്ന് ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ പുതിയ വീഡിയോയിൽ നമുക്ക് കാണാട്ടാ. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും എൻ്റെ മക്കള്.